ചിന്നക്കനാലിൽ കൈവശ ഭൂമിയിൽ നിന്നും കർഷകർ നട്ടുവളർത്തിയ മരം മുറിക്കുന്നതിന് അനുമതി നൽകണമെന്ന സി പി ഐ കഴിഞ്ഞ ദിവസം മേഖലയിൽ നിന്നും മുറിച്ച് ലോറിയിൽ കൊണ്ടുപോവുകയായിരുന്ന തടി സബ് കളക്ടർ പിടിച്ചെടുത്തിരുന്നു എന്നാൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും മറ്റു ആവശ്യങ്ങൾക്കും പണത്തിന് ബുദ്ധിമുട്ടുന്ന കർഷകർ നട്ടുവളർത്തിയ മരം മുറിക്കുന്നതിന് അനുമതി വേണമെന്ന ആവശ്യമാണ് സി പി ഐ പ്രാദേശിക നേതൃത്വം മുന്നോട്ട് വെക്കുന്നത് ചിന്നക്കനാൽ പഞ്ചായത്തിലെ സിംഗുകണ്ടമടക്കമുള്ള മേഖലകളിൽ കർഷകരുടെ കൈവശ ഭൂമിക്ക് പട്ടയമില്ലാത്തതിനാൽ കർഷകർ വർഷങ്ങളായി നട്ടുവളർത്തിയ മരം മുറിക്കുന്നതിന് അനുമതിയില്ലായിരുന്നു എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കർഷകർ ഇവിടെ നിന്നും മരം മുറിച്ച ലോഡ് കയറ്റിയതാണ് സബ് കളക്ടർ നേരിട്ടെത്തി പിടികൂടിയത് പട്ടയമില്ലാത്ത ഭൂമിയിൽ നിന്നും മരം മുറിക്കുന്നതിന് അനുമതി നൽകാൻ കഴിയില്ല എന്നും സർക്കാർ ഭൂമിയായി കിടക്കുന്നതിനാലാണ് നിയമപരമായി അനുമതി നൽകാൻ കഴിയാത്തതെന്നും ഒരുവിധ അനുമതി ഇല്ലാതെയാണ് മരങ്ങൾ മുറിച്ചതെന്നുമാണ് സബ് കളക്ടർ വ്യക്തമാക്കുന്നത് എന്നാൽ കൈവശ ഭൂമിയിലെ മരങ്ങൾ മുറിക്കുന്നതിന് കർഷകർക്ക് അനുമതി നൽകണമെന്ന നിലപാടാണ് സി പി ഐ ചിന്നാദേശിക നേതൃത്വത്തിനുള്ളത് നേരത്തെ മുതൽ സിംഗത്ത് പ്രശ്നമാണത് എന്ന് പറഞ്ഞാൽ അവിടെ എഴുപതെമ്പത് വർഷക്കാലം കുടിയേരി താമസിക്കുന്ന കർഷകരാണ് അവിടെ ഉള്ളത് കുടിയേറ്റക്കാരാണ് ഉള്ളത് അവർ കാലങ്ങളായിട്ട് നട്ടുവളർത്ത സ്വന്തം പറമ്പിൽ കൈവശം ഭൂമിക്കകത്ത് നട്ടുവളർത്ത മരം വെട്ടണം എന്നുള്ള ആവശ്യം നമ്മൾ പരപ്രാവശ്യം ഉന്നയിക്കുന്നുണ്ട് ഇപ്പം നിലവിൽ അവിടെ തൊഴിലാളികളല്ല അതുകൊണ്ട് ജീവി വേറെ ഒരു മാർഗ്ഗമില്ലാതെ ജീവിതമാർഗ്ഗമില്ലാതെ നിൽക്കുകയാണ് അതുകൊണ്ട് ആ മരം കൊള്ളാത്ത മരങ്ങൾ മരങ്ങളാണ് ആ വെട്ടാനുള്ള അവസരം വർഷങ്ങളായി കൈവശക്കാരായിരിക്കുന്ന കർഷകർ നട്ടുവളർത്തിയ മരമാണ് മുറിച്ചതെന്നും കുട്ടികളുടെ ഉപരിപഠനത്തിനടക്കം വിടുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യത്തിലാണ് മരങ്ങൾ മുറിച്ചതെന്നും കർഷകർ കൃഷി എന്ന രീതിയിൽ മരങ്ങൾ നട്ടുവളർത്തിയത് വരുമാനം ലക്ഷ്യമിട്ടതാണെന്നും അതിനാൽ തന്നെ കൈവശ ഭൂമിയുടെ പേരിൽ ഇവ മുറിക്കുവാൻ അനുമതി നിഷേധിക്കുന്നത് ശരിയല്ല എന്നും സി നേതൃത്വം വ്യക്തമാക്കി വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു സിറ്റിവിഷൻ ചിന്നക്കനാൽ